Kannur vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് വിസ്മയ ലോകത്താണ്, വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ, അതായത് എന്താ പറയുക, നമ്മുടെ വേൾഡിൽ അറിയപ്പെട്ടിരിക്കുന്ന ഒരു പാർക്കാണ് വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. എല്ലാവർക്കും പ്രായം ഒരു പ്രശ്നമല്ലാതെ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് സെക്ഷനുകൾ നമ്മൾ വിസ്മയ പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വരിക, എല്ലാവരും പരമാവധി ലൈഫ് അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളി ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. ഇമേജ് മൊബൈലിലും ലാപ്ടോപ്പ് പോലുള്ള സാധനങ്ങൾക്കൊക്കെ ഏറ്റവും വിലക്കുറവാണ്. മാത്രമല്ല ഗുണമേന്മയിൽ ബ്രാൻഡഡ് കമ്പനികളുടേത് ഉയർന്ന സേവനമൊക്കെയാണ്. പിന്നെ ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇമേജിലേക്ക് വരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ആ മോൻ്റെ പേര്?
സിനാൻ.
സിനാൻ. വീട്?
വീട് കക്കമ്പാറ.
കക്കമ്പാറ. ആരോട് കക്കം പറയാൻ? ആരോട് കക്കം പറഞ്ഞേ?
കക്കമ്പാറ സ്ഥലം.
കക്കമ്പാറ സ്ഥലം. ഇങ്ങോട്ട്, അങ്ങോട്ടല്ല ഇങ്ങോട്ട് വാ. ആ പേര്?
മുഹമ്മദ്.
മുഹമ്മദ്. എവിടെ സ്ഥലം?
പായങ്ങാടി, പാലക്കോട്.
പഴയങ്ങാടി, പാലക്കോട്.
പാലക്കോട്.
മോൻ്റെ പേര്?
ഷസാദ്.
ജസാദ്. വീടെവിടെ?
ഷസാദ്.
ആ ഷസാദ്. വീടെവിടെ?
മുട്ടം.
മുട്ടം. ആ ഇവിടെ സിനാൻ.
സിനാൻ.
എവിടെ വീട്?
മുട്ടം.
മുട്ടം. സ്കൂളിൻ്റെ പേര്?
Vengara Mappila U P S.
അപ്പൊ അടുത്ത് അടുത്തോട്ട് നിങ്ങൾ അങ്ങനെ അങ്ങനെ പോയി കളി പിടിക്കല്ലോ. ഓക്കെ വാ. ആ ഉഷാറല്ലേ? എല്ലാം കണ്ടോ?
ഓക്കെ.
വെള്ളത്തിലിറങ്ങിയോ? ഏത് സെക്ഷനിലാണ് കയറിയത്?
എല്ലാ സെക്ഷനിലും കയറി.
എല്ലാ സെക്ഷനും.
എല്ലാ സെക്ഷനും കയറി, ഇനിയൊന്നും കയറാനില്ല.
ഇല്ല.
ശരി, അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാണ്, ഉത്തരം പറഞ്ഞ് ഓൺ സ്പോട്ട് സമ്മാനം. അടുത്തോട്ടേക്ക് വാ. നിങ്ങളാരും പാട്ട് പാടുവോ? ഏ ആരും പാടുവാ? പാട്ട് പാടില്ല. അപ്പൊ ചോദ്യം ചോദ്യമാണ്, ശ്രദ്ധിക്കണേ. ഇപ്പൊ എത്ര വയസ്സായി?
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
പതിമൂന്ന്, പതിനാല്, പതിമൂന്ന്, പതിമൂന്ന്.
പതിമൂന്ന്. പതിമൂന്ന്.
അപ്പൊ നിങ്ങളിപ്പോ ഇവിടെയുണ്ട്. നിങ്ങൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാലും നിങ്ങളുടെ വയസ്സ് അത്ര തന്നെ ആയിരിക്കും അല്ലേ? അതായത് നിങ്ങൾ ഇവിടുന്ന് മാറി വീട്ടിൽ പോയാലും നിങ്ങളുടെ വയസ്സ് തന്നെയാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, സംസ്ഥാനം മാറും തോറും മാറി വരുന്ന വയസ്സ് ഏതാണ്? അറിയില്ല, അറിയില്ല, രക്ഷയില്ല.
ഇല്ല.
അപ്പം നന്നായിട്ട് എൻജോയ് ചെയ്യ്, അടിച്ചു പൊളിക്കേ. ഓക്കെ. കയ്യെവിടെ? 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 ആ വാ വാ വാ. ഹലോ.
ഹലോ.
ആ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു അഴകാണെന്ന് പറയുന്ന രീതിയിൽ ചന്ദന നിറമുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. എന്താ സ്കൂളിൻ്റെ പേരെന്താ?
G H S C G L P S Iranni.
അല്ല അല്ല, നിർത്തി നിർത്തി പറയൂ. G G L P S.
L P
ഇരി ഇരി ഇരിയണിയോ?
Eranhi. ആ.
അതെവിടത്? കാസർഗോഡ്. ആ അത് ശരി. അപ്പം ഒന്നുകൂടി പറഞ്ഞാൽ എന്താണ് ആ ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ജി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ്. പിന്നെ L L P school. പിന്നെ ഇരണി. ആ, മോൻ്റെ പേര് ഇരിയണ്ണി. ആ, പേര് റിസ്വാൻ.
റിസ്വാൻ.
ആ, റിസ്വാൻ്റെ വീട് എവിടെയാ?
വെള്ളിപ്പാടി.
വെള്ളിപ്പാടി. ആ, ആ, ഇരിയണ്ണി.
യദു കൃഷ്ണ. ഇരിയണ്ണി.
ഋഷികേശ് എം എസ് ഇരണി.
ഇരിയണ്ണി. ആ,
കൗശിക് കെ കുണിയേരി.
ആ, കുണിയൻ.
കുണിയേരി.
കുണി കുണിയേരി.
കുണിയേരി.
ആ, അണിയേരി അല്ല, കുണിയേരി.
കുണിയേരി.
ആ,
അർജുന പയം.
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 പായം എന്നാണോ?
പയം പയം വെറും അല്ല, പഴമല്ല.
പയം, പഴമല്ല, പയം. ആ, പയം എന്നാണ്. കാരണം നമ്മൾ ചില കാര്യങ്ങൾ കുട്ടികളെടുക്കുന്നത് പഠിക്കാനുണ്ട്. ഞാൻ പയം എന്ന് വെച്ചത് പയമാണല്ലേ, പഴമല്ല, പയമാണ്. എത്ര ക്ലാസ് പഠിക്കുന്നത്?
അഞ്ചില്.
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 ഒരഞ്ച് അഞ്ച് ഇരഞ്ച് എത്രയാ?
പത്ത്. പത്ത്.
മൂവഞ്ച്.
പതിനഞ്ച്.
അയ്യഞ്ച്.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചഞ്ച്.
ഇരുപത്തഞ്ച് മുപ്പത്.
ഇരുപത്തഞ്ചഞ്ച്.
ഇരുപത്തഞ്ച്.
ഇരുപത്തിയഞ്ച് അഞ്ച് നൂറ്.
ഇരുപത്തിയഞ്ച് അഞ്ച്.
നൂറ്.
ഇരുപത്തിയഞ്ച് അഞ്ച്.
ഇരുപത്തിയഞ്ച് അഞ്ച്
ആ,
അൻപത്.
ഏ
അൻപത്.
എൺപത് നൂറ്റി ഇരുപത്തഞ്ച്.
ഇരു ഇരു ആ നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് അതാണ്. ആ, ഇരുപത്തഞ്ച് അഞ്ചഞ്ച് നൂറ്റി ഇരുപത്തഞ്ചാണ്. മനസ്സിലായോ? പത്തഞ്ചാൽ അമ്പത്, ഇരുപത്തഞ്ചാകുമ്പോൾ നൂറ്, അഞ്ചമ്പത് നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തമൻ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. മോൻ്റെ വയസ്സ് എത്രയായി?
പതിനൊന്ന്.
പതിനൊന്ന്, പന്ത്രണ്ട്, പത്താ?
പന്ത്രണ്ട്.
ആ അഞ്ചില്.
എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ് പഠിക്കുന്ന നിങ്ങൾക്ക് പത്ത്.
ആ പതിനാവാൻ പോന്നെ.
നിങ്ങൾ എത്ര? അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. ആ, എത്രയാ?
പന്ത്രണ്ടായി.
അത് പതി ഏ പതിനൊന്ന്.
പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
അതെങ്ങനെയാ നിങ്ങൾക്ക് പത്ത്, ഇദ്ദേഹത്തിന് പതിനൊന്ന് വന്നേ?
അക്കന് ആവാറുണ്ട് ഫെബ്രുവരിയിൽ ഇപ്പൊ എൻ്റെ ബർത്ത്ഡേ.
ആ ആ ബർത്ത്ഡേ. അപ്പം ബർത്ത്ഡേ ആശംസകൾ മുൻകൂട്ടിട്ട്. നിങ്ങൾക്ക് എത്ര വയസ്സായി?
പതിനൊന്ന്.
പതിനൊന്ന്. എത്രയായി?
പതിനൊന്ന്.
പതിനൊന്ന്, പത്ത്.
പത്ത്.
ഓക്കെ, ശരി. അപ്പം ചോദ്യം, ഇപ്പം നിങ്ങൾ അഞ്ച് പേര്, നിങ്ങളിപ്പോൾ ഇവിടെ വിസ്മയിൽ വന്നപ്പോഴും നിങ്ങളുടെ പ്രായം ഇത് തന്നെയാണ്, വയസ്സ് ഇത് തന്നെയാണ്. നിങ്ങൾ ഇവിടുന്ന് സ്കൂളിൽ പോയാലും നിങ്ങളുടെ വയസ്സ് ഇത് തന്നെയാണ് അല്ലേ? നിങ്ങൾ വീട്ടിൽ പോയാലും നിങ്ങളുടെ വയസ്സ് ഇത് തന്നെയാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, സംസ്ഥാനം മാറും തോറും മാറി വരുന്ന വയസ്സ് ഏതാണ്?
സംസ്ഥാനം മാറുന്നോറും മാറി കുസൃതിയാ.
ആ, ഹലോ ഹലോ, ആ അറിയില്ല, അറിയില്ല.
വയസ്സറിയില്ല. അറിയില്ല.
സംസ്ഥാനം മാറുന്തോറും
സംസ്ഥാനം മാറുന്തോറും
മാറുന്തോറും മാറുന്ന വയസ്സ് വയസ്സ്
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് അല്ല,
അല്ലെ, സംസ്ഥാനം വരുന്തോറും മാറുന്തോറുമോ?
ആ മാറും, രക്ഷയില്ല. അപ്പൊ നോക്കാം, കാണാം. ടടങ് ടട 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 ടട. ആ ആ ഉത്തരം പിന്നെ പറ പറ പറ. ആ നമ്മള അപ്പൊ നമ്മള് കാസർഗോഡ് ജില്ലയിലെ സ്കൂൾ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? എവിടെയാ? ഏ ഇരിയണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിന്റെ പേര് government L P school, government L P school Iriyanni. നിങ്ങൾ എത്ര കുട്ടികൾ വന്ന്? നാൽപ്പത്തി മൂന്ന്. എത്ര ടീച്ചർമാരുണ്ട്?
മൂന്നാ? അഞ്ചാ? അതെ എട്ടാ?
ഒൻപത്.
ഒൻപതാ? എന്നാ പിന്നെ ഒൻപത് അധ്യാപകന്മാരുടെ പേരെന്ന് പറഞ്ഞേ.
പുഷ്പ ടീച്ചറെ, പുഷ്പ ടീച്ചറെ, ശ്യാമല ടീച്ചറെ, ശില്പ ടീച്ചറെ, ശില്പ teacher,
ആ എന്താ? പുഷ്പ ടീച്ചർ ഒന്ന്, പിന്നെ ആ ശ്യാമ ടീച്ചർ രണ്ട്, ഏ ആ Shilpa teacher, Pushpa teacher, Shyama teacher, പിന്നെ
രജനി ടീച്ചറെ, രജിത ടീച്ചറെ.
ആ രേ ടീച്ചർ നാല്,
അഞ്ചായി.
അഞ്ച്. പിന്നെ മാഷ്മാരാരും ഇല്ലേ? അറബി മാഷ പേരെന്താ?
അമ്മ ഹൈദരലി.
ഹൈദരലി മാഷ്. അപ്പൊ ഇത്ര ആൾക്കാരാ ഉള്ളത്. ഇവരൊക്കെ എവിടെ ഉണ്ട്? ആ അവിടെയൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികളെ കണ്ടതിന് ശേഷം നമുക്ക് അവിടെ പോകാം. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കുറച്ച് ടീം ഇങ്ങോട്ട് നിൽക്ക്. നമ്മൾ ആദ്യം ഒരു ടീം, ഏഹ് മക്കൾ ഇങ്ങോട്ട് നിൽക്ക്, അതിനുശേഷം ഈ ടീം ആ ഇവിടേക്ക് നിങ്ങൾ അങ്ങോട്ട് മാറി. അതിനുശേഷം വേണം നമുക്ക് ഹൈദരി മാഷും ടീ ടീച്ചറൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. ആ മോളുടെ പേരെന്താ?
അനുശാല.
ഏ അനുഷ.
അനുശാല.
മോളുടെ പേര്?
വൈഗ.
വൈഗ, മാളവിക.
മാളവിക. നിഹാരിക.
ആ ആ ആ എന്താ പേര്?
ഋതുശ്രീ. നിരഞ്ജന. അനന്യ. പറഞ്ഞു.
എന്തേനു?
നിഹാരിക.
ആ ആ
അഞ്ജന. ആദിശ. അവന്തിക.
അപ്പൊ എല്ലാവരും എത്ര ക്ലാസ് പഠിക്കും നിങ്ങൾ?
നാല്. അഞ്ച്.
അഞ്ചും നാലും ഒമ്പത്. ഒമ്പതിൻ്റെ കൂടെ മൂന്ന് കൂട്ടി എത്രയാ?
പന്ത്രണ്ട്.
പന്ത്രണ്ടിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ
പതിനേഴ്.
പതിനേഴ്. പതിനേഴ്. അപ്പൊ കണക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ നിങ്ങൾ ഈ കൂട്ടത്തിൽ പാടുന്ന ആളാരല്ലോ? പാട്ട് പാടുന്ന ആളാര്?
ഞാനല്ല, ശിവദ. ശിവദ ഓള്.
ആ ശിവദ വാ, ശിവദ വാ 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 വാ. ആ പാടുന്ന ശിവദ കുട്ടി ഇവിടെയുണ്ട്. ഇതാണ് ശിവദ. അമ്മോൾ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഓക്കെ, ശിവദ കുട്ടിയുടെ പേരെന്താ?
ശിവദ.
അല്ല, ഇനി ഇനീഷ്യൽ കൂടി പറയാം. എന്താ initial?
K C.
ഏ K C.
K C.
Okay, അപ്പൊ ഏത് പാട്ടാ പാടുന്നത് മോള്? ഇഷ്ടമുള്ളൊരു പാട്ട്, ഒരു കുറച്ച് നാല് വരി.
അങ്ങ്
ആ പഠിക്കോ,
അങ്ങ് വാനക്കോൺ അങ്ങ്.
ഉറക്കെ പാട്. അടിപൊളി, നല്ല ക്ലാപ്പ് കൊടുത്തെല്ലാവരും. അടിപൊളി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വയസ്സ് എത്രയാ? പത്ത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വയസ്സ് എത്ര? ഒൻപത്. അഞ്ചാം ക്ലാസ്സിൽ പത്ത്, നാലാം ക്ലാസ്സിൽ ഒൻപത്. മൂന്നാം ക്ലാസ് ക്ലാസ് പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. എത്ര വയസ്സുണ്ടാവും?
എട്ട്.
എട്ട് വയസ്സുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ വയസ്സ് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ സ്കൂളിൽ നിന്ന് വിടുമ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിലായതുകൊണ്ട് നമുക്ക് പത്ത് വയസ്സാണ്. വിസ്മയിൽ വന്നപ്പോഴും നമുക്ക് പത്ത് വയസ്സാണ്. ഇനി വീട്ടിൽ പോയാലും നമുക്ക് പത്ത് വയസ്സാണ്. ഇത് ഞാൻ കുട്ടികളോട് ചോദിക്കേണ്ട ചോദ്യമല്ല, എന്നാലും ഞാനൊന്ന്, കാരണം ചോദ്യം ചോദിച്ച് തുടങ്ങുമ്പോഴത്തേക്കെല്ലാം കുട്ടികളായതുകൊണ്ടാണ്. ഇപ്പം തുടങ്ങിയ ചോദ്യം നമുക്ക് ഫിനിഷ് ചെയ്യേണ്ടതുകൊണ്ടാണ്. അതായത് നമ്മൾ വീട്ടിലായാലും സ്കൂളിലായാലും വിസ്മയിലായാലും നമ്മുടെ വയസ്സിന് മാറ്റമില്ല അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, നമ്മുടെ സംസ്ഥാനം സംസ്ഥാനം മാറുന്തോറും മാറി വരുന്ന വയസ്സ് ഏതാണ് എന്നാണ് ചോദ്യം. നേരത്തെ വന്നില്ല അങ്ങോട്ട്. ആ പറ. അല്ല, കൈ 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 പൊക്കുക. അതായത് സംസ്ഥാനം മാറുന്തോറും മാറി വരുന്ന വയസ്സ് ഏതാണ്?
പത്ത്.
പത്ത്.
അമ്പത്തെട്ട്.
അമ്പത്തെട്ട്. അത് അന്ന മാ അന്ന നോക്കി മാത്രം പറ, അന്ന അടിമുടി നോക്കിയിട്ട് ഒരു അമ്പത്തെട്ട് എന്നുള്ള കാര്യം. നിങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ? പരിചയപ്പെട്ടില്ല. ആ ആ പറ. അറിയില്ല. എത്ര വയസ്സാ?
പത്ത്.
ഏ പത്ത്.
ഒന്ന്.
ഏ ആ സംസ്ഥാനം മാറി വരുമ്പോൾ മാറുന്ന വയസ്സാണ് ഒന്ന്, പത്ത്.
ഒന്ന്.
അപ്പൊ എല്ലാം നല്ല ക്ലാപ്പ് കൊടുക്കൂ. അപ്പം ആർക്കും ഉത്തരം കിട്ടിയില്ല. ഇനി നിങ്ങളുടെ ടീച്ചർമാരെ അധ്യാപകന്മാരെയും കൊണ്ട് പിടിച്ചോണ്ട് പോവാ. എവിടെ എവിടെ എവിടെയുള്ള? അപ്പൊ നമ്മള് കാസർഗോഡ് ജില്ലയിലെ സ്ഥലത്തിന്റെ പേര് ഇരി ഇരിയണ്ണി എന്ന് പറയുന്ന സ്ഥലത്തുള്ള സ്കൂളിന്റെ പേര് H government L P U school Iriyanna. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ചോദിച്ചു, നമ്മൾ അധ്യാപിക അധ്യാപകന്മാരെ ഒന്ന് പരിചയപ്പെടുകയാണ്. ഒന്ന് അടുത്തോട്ട് വരാമല്ലോ മക്കളൊന്ന് ഇച്ചിരി വഴി മാറുമോ? ആ യെസ്. ആ ടീച്ചറുടെ പേര്?
രജിത, നീലേശ്വരം,
രജിത ടീച്ചർ. സ്വന്തം സ്ഥലം എവിടെയാ? നീലേശ്വരമാണ്. അപ്പൊ സ്കൂളിന്റെ എച്ച് എം ആണ്.
എച്ച് എം ആണ്.
ഓക്കെ, യെസ്. വാ, അടുത്തോട്ട് വരൂ, അടുത്തോട്ട് വരൂ. ആ പേര്?
ശ്യാമള.
ടീച്ചറുടെ വീട് ഇരിയണ്ണയാണ്.
അടുത്തന്നെ, ഇരിയണ്ണി തന്നെ.
വാ സാർ വരൂ. സാറിന്റെ പേര്?
ഹൈദരലി.
ആ നിങ്ങളാണ് നമ്മുടെ സ്കൂൾ നേരത്തെ പറഞ്ഞ അറബിക് മാഷ്. വീട് എവിടെ?
വീട് പൗവൽ. പൗവൽ.
പൗവൽ. ആ ഇങ്ങോട്ട് വരൂ, ഇവരൊക്കെ വന്ന ആൾക്കാരല്ലേ, പേരൻസ് എല്ലാം കുഴപ്പമൊന്നുമില്ല. പേര്?
പുഷ്പ.
പുഷ്പ.
ശില്പ. ശില്പ.
ആ പുഷ്പ ആൻഡ് ശില്പ. ആ ടീച്ചേഴ്സാണ് പുഷ്പ ആൻഡ് ശില്പ. ഓക്കെ, വാ, ഇവിടെ കൂടെ വന്നല്ലേ? ആ പേര്?
രജനി.
രജനി. ഇനി ടീച്ചറുണ്ടോ ഈ കൂട്ടത്തില്? ആ ആ പേര്. ആ സാറിന്റെ പേര്?
എൻ്റെ പേര് സുരേഷ്.
എവിടെ സ്ഥലം?
ഇരിയണ്ണി തന്നെ.
ഇരിയണ്ണാണ്. ആ ആ ഇരിയണ്ണ.
വിശ്വൻ, ഇരിയണ്ണി.
അപ്പാ
ജയശ്രീ, ഇരണി.
ആ എവിടെ? ഇരിയണ്ണാണ്. ഇപ്പം ഞാൻ നമ്മുടെ കുട്ടികളോട്, നിങ്ങളുടെ നേരത്തെ ആൺകുട്ടികളോട് ചോദിച്ചു, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സൗകര്യ വളരെ മനോഹരമായിട്ട് മോളിട്ട് ഒരു പാട്ടും പാടി, വളരെ ഹിറ്റായിട്ടുള്ള പാട്ടും പാടിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിച്ചുള്ളൂ, കാരണം ഇത് കുട്ടികളോട് ചോദിക്കേണ്ട ചോദ്യമല്ല, പക്ഷേ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്ത് വന്നത്. ടൈമിംഗ് അല്ലേ? ഓക്കെ. അപ്പോൾ ചെറിയ ചോദ്യമാണ്. ഇപ്പം നമ്മൾ ഓരോ ആൾക്കും ഓരോ പ്രായമുണ്ട്. ഇപ്പം നമ്മൾ വോട്ട് ചെയ്യേണ്ട അവകാശം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇരുപത്തിരണ്ട് വയസ്സായാലും നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റും അല്ലേ? പുരുഷന്മാർക്ക് ഇത്ര ഇരുപത് ഇരുപത്തൊന്ന്, പെൺകുട്ടികൾക്ക് പതിനെട്ട്. അപ്പം ഓരോന്നിനും പ്രായമുണ്ട്. അതുപോലെ നമ്മൾ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പം ടീച്ചറാകുമ്പോൾ നമ്മൾ റിട്ടയർഡ് എത്രാമത്തെ വയസ്സിലാണ്? അമ്പത്തി ആറിൽ റിട്ടയർഡ് ആണ്. അപ്പം ഇതിനൊക്കെ നമുക്ക് പ്രായം, വയസ്സ് അനിവാര്യമാണ്, പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, കുട്ടിയോട് ചോദിച്ച പോലെ, നമ്മളിപ്പം വീട്ടിൽ നിന്ന് നമുക്ക് വയസ്സ് മുപ്പതാണെങ്കിൽ നമ്മൾ വിസ്മയ പാർക്കിലെത്തിയാൽ നമ്മുടെ വയസ്സ് മുപ്പതാണ്. തിരിച്ച് നമ്മൾ വിസ്മയ പാർക്കിൽ നിന്ന് സ്കൂളിലേക്ക് പോയാൽ നമ്മുടെ വയസ്സ് മുപ്പത് തന്നെയാണ്. അപ്പം എൻ്റെ ചോദ്യം, സംസ്ഥാനം മാറുംതോറും മാറി വരുന്ന വയസ്സ് ഏതാണ്? ഏ ആറ് വയസ്സ്.
ആറ് വയസ്സ്. ആരുടെ വയസ്സ്?
ആരുടെ വയസ്സെന്നല്ല, അതായത് സംസ്ഥാനം മാറുംതോറും, കുസൃതി ചോദ്യമാണ്, സംസ്ഥാനം മാറുംതോറും മാറി വരുന്ന വയസ്സ്.
അതായത് കേരളത്തിലെ വയസ്സല്ല തമിഴ്നാട്ടിലുള്ളത്. ആ ഇവിടെ ചോദിച്ചു, ഇവിടെ ചോദിച്ചോട്ടെ, എന്നിട്ട് പറയാം. ചോദിക്കട്ടെ. സംസ്ഥാനം മാറും തോറും ആ ആ സംസ്ഥാനം മാറും തോറും മാറി വരുന്ന വയസ്സ്. വയസ്സ് നമ്മൾ ഏജ് എന്ന് പറയും അല്ലേ? വയസ്സ് നമ്മൾ ഇംഗ്ലീഷിൽ ഏജ് എന്നാണ് പറയുന്നത്. അപ്പം അത് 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 വെച്ച് പിടിച്ചാൽ മതി. സംസ്ഥാനം മാറും തോറും മാറി വരുന്ന ഏജ് ഏത്? ഏ ഏ ഇങ്ങോട്ട് വാ, ഇല്ല ഇങ്ങോട്ട് വരൂ ടീച്ചർ, ഇങ്ങോട്ട് വരൂ. അതായത് സംസ്ഥാനം മാറും തോറും മാറി വരുന്ന വയസ്സ് അല്ലെങ്കിൽ ഏജ് ഏതാണ് എന്ന് വെച്ചാൽ ഭാഷ. കറക്റ്റ് ആൻസർ ആണ്. എന്താണ് ഏജ്? ലാംഗ്വേജ്. ഏജ് എന്ന് പറഞ്ഞാൽ വയസ്സ്, ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഭാഷ. സംസ്ഥാനം നമ്മൾ മലയാളത്തിലാകുമ്പോൾ മലയാള ഭാഷ, തമിഴ്നാട്ടിലാകുമ്പോൾ തമിഴ്, കന്നഡ, തുളു, തെലുങ്ക്, തുളു, പുളു ഒക്കെ ആയിട്ട് പോകും. അപ്പം വാ ടീച്ചർ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
ഞങ്ങൾക്കെല്ലാം എടുക്കണം.
എല്ലാം എടുക്കാം, കുഴപ്പമില്ല. വാ. അപ്പം എല്ലാം എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സമ്മാനം എടുക്കാൻ വേണ്ടി ടീച്ചർ റെഡിയാണ്. അപ്പം സംസ്ഥാനം മാറുന്തോറും മാറി വരുന്ന വയസ്സ് അല്ലെങ്കിൽ ഏജ് ഏത് എന്നുള്ളതിന് ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഭാഷ. സംസ്ഥാനം മാറുന്തോറും മാറി മാറി വരികയാണ്. ഉത്തരം പറഞ്ഞ ടീച്ചറുടെ പേര്?
പുഷ്പ.
പുഷ്പ ടീച്ചർക്ക് ചെറിയൊരു സമ്മാനമാണ്. അതായത് ഈ സമ്മാനം, നമ്മളുടെ രണ്ട് സമ്മാനം ഇവിടെ എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സൂക്ഷിച്ച് ഉപയോഗിക്കുക, എത്ര വർഷം നമുക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പം ഇമേജ്, കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം, കൂടെ വിസ്മയ എം എസ് പാർക്ക് നൽകുന്ന സമ്മാനം. ഈ രണ്ട് സമ്മാനങ്ങളും ഇണപിരിയാനാവാത്ത ബന്ധമാണുള്ളത്. അത്രയും ഒരു ബന്ധമുള്ള സമ്മാനമാണിത്. ഓക്കെ, അപ്പം എന്തായാലും thank you. അപ്പം എല്ലാവർക്കും സന്തോഷം, കാണാം. അപ്പം അങ്ങനെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരൻ തുടങ്ങി നമ്മൾ അധ്യാപകർ, അധ്യാപിക, അധ്യാപകന്മാരോടൊക്കെ ചോദിച്ചിട്ടുള്ള അവസാനം നമ്മൾ ടീച്ചർ ഉത്തരം പറഞ്ഞു. അതിൽ നിന്ന് മാറുകയാണ്. ഭാഷ ഏതായാലും മനുഷ്യൻ നന്നായാൽ മാത്രം മതി എന്നുള്ള ഒരു കാര്യം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് മക്കളെ ഇച്ചിരി വഴി പോട്ടെ. ആ വളരെ മനോഹരമായിട്ടുള്ള പാട്ടും കേട്ടു, കുട്ടികളുടെ കുസിന്റെ സംസാരവും കേട്ടു, ടീച്ചർ ഉത്തരവും പറഞ്ഞു, സമ്മാനം കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.